ഷാഫി ചാലിയം, ഇപ്പോൾ വന്നിരിക്കുന്ന PM ശ്രീയിൽ നിന്നും പിന്നാക്കം പോകാനുള്ള അല്ലെങ്കിൽ മരവിപ്പിച്ച് നിർത്താനുള്ള തീരുമാനത്തെ ലീഗ് എങ്ങനെയാണ് കാണുന്നത്? അത് ആ പദ്ധതി വേണ്ട എന്നുള്ളതാണല്ലോ നിങ്ങൾ നേരത്തെ മുന്നോട്ട് വെച്ചിരുന്ന ഒരു അഭിപ്രായം. അത് CPIയുടെയും ശക്തമായ അഭിപ്രായമായിരുന്നു. ആ അഭിപ്രായത്തിന് വില കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. ആ തീരുമാനം ഏതായാലും ഇപ്പോൾ മരവിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ സർക്കാരിന്റെ കാലത്തില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
2020-ൽ പ്രപ്പോസ് ചെയ്യപ്പെട്ട ഈ പുതിയ ദേശീയ വിദ്യാഭ്യാസ പദ്ധതി 2022-ൽ ഇംപ്ലിമെൻറ്റ് ചെയ്ത സമയം തൊട്ട് മുസ്ലിം ലീഗും കോൺഗ്രസും ഇടതുപക്ഷ മുന്നണിയിലെ CPM അടക്കമുള്ള എല്ലാവരും തന്നെ, BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് നമുക്ക് പറ്റിയതല്ല, നമ്മുടെ രാജ്യത്തിന് പറ്റിയതല്ല, നമ്മുടെ കേരളത്തിന് ഒട്ടും പറ്റിയതല്ല എന്ന സുദൃഢവും സുനിശ്ചിതവുമായ തീരുമാനം എല്ലാ പാർട്ടികളും ഡിക്ലെയർ ചെയ്തതാണ്. ഇത് സംബന്ധമായി ഇതിലെ ഈ വർഗീയ അജണ്ട ഏതാണെന്നുള്ളത് കൃത്യമായി എണ്ണിപ്പറഞ്ഞ് നിരവധി ലേഖനങ്ങൾ ദേശാഭിമാനിയിലും അതുപോലെ തന്നെ ജനയുഗത്തിലും ചന്ദ്രികയിലും പിന്നെ ഒക്കെ നിരന്തരമായി വന്നുകൊണ്ടിരുന്ന നമ്മളെല്ലാ പാർട്ടികളും BJP ഒഴികെയുള്ള എല്ലാ പാർട്ടികളും ഒരുപോലെ ഇത്ര കാലം മലയാളികളോട് പറഞ്ഞിരുന്നത് എന്താണോ അതിനൊക്കെ കാറ്റിൽ പറത്തി വലിയ ഒരു ഒളിച്ചുകളിയിലൂടെ ഇവിടുത്തെ നിയമത്തെയും ചട്ടങ്ങളെയും കീഴ്വഴക്കങ്ങളെയും കാറ്റിൽ പറത്തിയാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇവിടെ ഈ വിദ്യാഭ്യാസ നയത്തിൽ ഒരു വിദ്യാഭ്യാസ സെക്രട്ടറി പോയി ഒപ്പുവെക്കുന്നത്. ഈ ഒപ്പുവെക്കലിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 166 പ്രകാരമാണ് ഈ സ്റ്റേറ്റുകൾക്ക് റൂൾസ് ആൻഡ് ബിസിനസ് ഉണ്ടാക്കേണ്ടത്. ഈ റൂൾസ് ആൻഡ് ബിസിനസ് പ്രകാരം ഒരു പോളിസി മാറ്റർ, അഡ്മിനിസ്ട്രേറ്റീവ് മാറ്റർ ആണെങ്കിൽ അവിടെ നിൽക്കട്ടെ, ഒരു പോളിസി മാറ്റർ, ഇതിൻ്റെ പേരെൻ്റെ എന്താണ്? ദേശീയ വിദ്യാഭ്യാസ അല്ലേ, നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്നാണ് ഇതിൻ്റെ പേര്. ഒരു പോളിസി മാറ്റർ അതിന് അംഗീകാരം നൽകേണ്ടത് ആരാണ്? പിന്നെ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സാണ്. അതാണ് നമ്മുടെ റൂൾസ് ആൻഡ് ബിസിനസ്സിലുള്ളത്. ഈ കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിന് മുഖ്യമന്ത്രിക്കോ ഈവൻ മന്ത്രിക്കോ പോലും അധികാരമില്ല. എന്നാൽ ഇവിടെ ക്യാബിനറ്റിൽ ഇത് വെക്കുക പോലും ചെയ്തിട്ടില്ല. 2 തവണ ക്യാബിനറ്റിലേക്ക് ഇത് വന്ന സമയത്തും വളരെ കൃത്യമായി CPI മന്ത്രിമാർ പിന്നെ ക്യാബിനറ്റിൽ അത് ആവശ്യപ്പെട്ടതാണ്. എവിടെ അത്, എവിടെ അത്? അപ്പോൾ ക്യാബിനറ്റിൽ വെച്ചാൽ അത് പാസ്സാക്കപ്പെടുകയല്ലേ ചെയ്യുക, അത് CPIയുടെ എതിർപ്പിനാൽ മാറ്റിവെക്കപ്പെടും. അതുകൊണ്ട് 2 തവണയും വെച്ചില്ല. പിന്നെ എന്താ അവിടെ സംഭവിക്കുന്നത്? സംഭവിക്കുന്നത് 10-ാം തീയതി പിന്നെ എന്താണ്, മുഖ്യമന്ത്രി ഡൽഹിക്ക് പോകുന്നു, 15-ാം തീയതി ഇവിടെ ഒപ്പുവെക്കുന്നു, 22-ാം തീയതി കൂടിയ
16-ന്.
ക്യാബിനറ്റ് യോഗത്തിൽ പോലും 7 ദിവസം മുമ്പ് ഡൽഹിയിൽ ഒപ്പുവെച്ച കാര്യം മറച്ചു വെക്കുന്നു. ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ പഠിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ മുഴുവൻ തെറ്റ് ചെയ്തത് ഒരാൾ ഒരു മോഷണം നടത്തുന്നു, നേരം വെളുക്കാൻ നേരത്ത് വെളിച്ചം വെച്ചു, പെട്ടെന്ന് പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടപ്പം ആ മോഷണ വസ്തു തസ്കരൻ എന്ത് ചെയ്യുക, എന്നാ അത് പിടിച്ചോ, ഇതല്ല എനിക്ക് വേണ്ടത്. അങ്ങനാണ്ട് മോഷ്ടിച്ച സാധനം തിരിച്ചാണ്ട് കൊടുത്താൽ വിഷയം തീരുമെന്ന് നിങ്ങളാരെങ്കിലും കരുതിയോ? ഇത് വളരെ കുറ്റകരമായ ഒരുപാട് നിയമപ്രശ്നങ്ങളുണ്ട് ഇതിൽ. കാരണം ഒരു മന്ത്രി ഒരു നിർദ്ദേശം കൊടുത്ത് ഒരു സെക്രട്ടറി, വകുപ്പ് സെക്രട്ടറി എന്ത് ചെയ്യാണ്, പോയി ഒപ്പുവെക്കുകയാണ്. മന്ത്രിക്ക് അങ്ങനെ നിർദ്ദേശം കൊടുക്കാൻ അധികാരമില്ല. അതുകൂടെ പിന്നെ ചെയ്യപ്പെട്ടു. മാത്രമല്ല, ഇത് ചെയ്തതിന് ശേഷം എന്താ സംഭവിച്ചത്? ചെയ്തതിന് ശേഷം അതിനെ ന്യായീകരിച്ച്, നിങ്ങൾക്കറിയല്ലോ കേരളത്തിലെ 8 പിന്നെ മുഖ്യ പത്രങ്ങളിലെ തലക്കെട്ടെന്താ? ഇത് എന്ത് ഗവൺമെൻറ് എന്നാ binoy viswom ചോദിച്ചത്, ഇത് എന്ത് ഗവൺമെൻറ്? എന്നാൽ അന്നേ ദിവസം പുറത്തിറങ്ങിയ ദേശാഭിമാനി എന്ന ഒരേ ഒരു പത്രത്തിൽ എന്താ അറിയോ? ഇത് കുട്ടികൾക്ക് വേണ്ടി എന്നാണ്. കുട്ടികൾക്ക് വേണ്ടി. ഏത് കുട്ടികൾക്ക് വേണ്ടിയാ? ദേശാഭിമാനി സത്യം പറഞ്ഞോ എന്ന് ഞാൻ സംശയിക്കുന്നു. സത്യമാണ്. ഇത് 3 കുട്ടികൾക്ക് വേണ്ടിയാ. ഒന്ന് തൈക്കണ്ടിയിൽ വീണ, ഒന്ന് വിവേക് കിരൺ, വേറൊന്ന് കൊച്ചുമോൻ ഈശാൻ. സത്യദേശാഭിമാനി പറഞ്ഞത്. വല്ല വേറെ ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? 3.5 കോടി മലയാളികളെ നേരെ പല്ലളിച്ച് കാട്ടില്ലേ ഇവർ ചെയ്തത്?
ശരി
അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുക, ഉടനീളം ഇത് വർഗീയ അധിഷ്ഠിതമാണെന്ന് പറയുക, എന്നിട്ട് പറയാം നയം മാറ്റി. എപ്പം മാറ്റി? എത്ര നാണം കെട്ടായി പിൻവാങ്ങല്.
ശരി
എന്നിട്ട് ഇപ്പോൾ ഒരു ക്ഷേമ പെൻഷൻ 400 റുപ്യണ്ട് കൂട്ടിക്കൊടുത്താൽ, ഈ മലയാളി കിറ്റ് കൊടുത്താലും 400 റുപ്യ പൈസ കൊടുത്താലും മലയാളീനെ കയ്യിലെടുക്കാമെന്ന് നിങ്ങളാരും കരുതിയോ? 3.5 കോടി വരുന്ന മലയാളികളെ അപമാനിക്കല്ലേ ഇത് ചെയ്തത്?
ശരി, പക്ഷേ നാളത്തെ തലക്കെട്ട് മാറ്റിയല്ലോ.
ഇത് 400 റുപ്യ 500 റുപ്യ ആക്കി 5000 കോടി കൊടുത്താൽ പോലും മലയാളി മറക്കില്ലത്.
അതിന് മുഖ്യമന്ത്രിയുടെ ആ തന്ത്രം അത് ഫലം ചെയ്യുമെന്നുള്ളതാണ്. നാളത്തെ തലക്കെട്ട് മാറുകയാണ്, പത്രങ്ങളുടെ തലക്കെട്ട് മാറുകയാണല്ലോ.
Debate with Smruthy Paruthikad.